ഹിജാബ് ധരിക്കുന്ന സ്ത്രീകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ കാലിന്റെ താഴോട്ട് ഒരല്പം ഹിജാബ് പർദ്ദ നീട്ടിയിടണമെന്നാണ്. കാരണം നിങ്ങൾ നടക്കുമ്പോഴോ ഉയരങ്ങളിലേക്ക് കയറുമ്പോഴോ നിങ്ങളുടെ കാലുകൾ മറ്റുള്ളവർ കാണാൻ പാടില്ല. അങ്ങനെ കാലുകൾ കാണാൻ പാടില്ല എന്നുള്ളതാണ് ഹിജാബിന്റെ മറ്റൊരു തത്വം. പക്ഷേ തങ്ങൾ ധരിച്ച പാദസരം, അതല്ലെങ്കിൽ ചെരുപ്പ്, അതിന്റെ ഭംഗി, കണങ്കാലിന്റെ ഭംഗി, ഇതൊക്കെ കാണിക്കാൻ വേണ്ടി പലരുടെയും ഹിജാബ് ഞെരിയാണിയുടെ മേലെയായി അവസാനിക്കുകയാണ്. അതിന്റെ താഴോട്ട് ഹിജാബില്ല. സത്യത്തിൽ അത് പുരുഷന്മാരുടെ വസ്ത്രധാരണ രീതിയാണ്. സ്ത്രീകളുടേത് കാൽപാദങ്ങൾ മറയണം, മറയുന്ന രൂപത്തിലായിരിക്കണം. എന്നാൽ ഞെരിയാണിയുടെ മേലെ വെച്ച് അവസാനിക്കുന്ന രൂപത്തിലുള്ള ഹിജാബ് ഹിജാബിന്റെ തത്വത്തിനെതിരാണ് എന്ന് മനസ്സിലാക്കണം.
ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ Nisf App സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ. ഇൻഷാ അള്ളാഹ്.
بأنك دائما مني.